Hi all, it's me Hamresh. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Belgium ത്തിൽ ആൻവേർപ്പിലാണ് കേട്ടോ. ഇത് ബാക്കിൽ കാണുന്നതിൽ നമ്മുടെ സെൻട്രൽ സ്റ്റേഷനാണ്. സെൻട്രൽ സ്റ്റേഷൻ, പിന്നെ ഇത് തൊട്ട് ബാക്കിൽ കാണുന്ന മ്യൂസിയമാണ്. അപ്പോൾ ഇന്ന് വരാൻ പോകുന്നത് ഫുള്ള് Belgium ത്തിലെ ആൻവേർപ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അടിപൊളി വീഡിയോസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Belgium ത്തിലെ ആൻവേർപ്പിലാണ് കേട്ടോ. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ആൻവേർപ്പിലുള്ള മെയിനായിട്ടുള്ള സെൻട്രൽ സ്റ്റേഷനാണ്. അപ്പോൾ ഈ സെൻട്രൽ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു മ്യൂസിയം കൂടിയുണ്ട് കേട്ടോ. ഇതൊരു മെയിൻ എന്ന് പറയുന്നത് മെയിൻ അധിക പേരും അധിക പേരും ആൻവേർപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നതിലുള്ളൊരു മെയിൻ ഏരിയ കൂടിയാണ്. ഇത് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ പക്ഷേ ഒരു മെയിനായിട്ടുള്ള സ്ഥലം എന്ന രീതിയിലാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ, അതായത് മുംബൈയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മുംബൈയിലുള്ള ഒരു ഛത്രപതി ശിവാജി ടെർമിനൽ എന്ന് ഇപ്പോൾ പേരുള്ളൊരു സ്റ്റേഷനുണ്ട്. പണ്ട് അതിന് വി ടി സ്റ്റേഷൻ എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്, വിക്ടോറിയ ടെർമിനൽ. ഏകദേശം അതിൻ്റെ പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കാണുന്ന അതേ കാഴ്ച തന്നെയാണ് കേട്ടോ. Europe ഇലുള്ള ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനും മെയിൻ റെയിൽവേ സ്റ്റേഷൻസിൻ്റെയും അതായത് പുറമേ നിന്ന് കാണുന്ന കാഴ്ച നോക്കുന്ന സമയത്ത് ഏകദേശം ഒരുപോലെ തന്നെയുണ്ട്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ വി ടി സ്റ്റേഷനും മുംബൈയിലുള്ള വി ടി സ്റ്റേഷനും ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരായിരുന്നു കേട്ടോ. ഇവിടെ ഈ ആൻവേർപ്പിന് പറയാൻ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. ഏകദേശം ആയിരം വർഷത്തിനട പഴക്കമുള്ളൊരു സിറ്റിയാണ് Antwerp. ഓരോ ബിൽഡിങ്സിനും ഒരുപാട് വർഷം പഴക്കമുണ്ട്. അതേപോലെ തന്നെ ആ ബിൽഡിങ്സൊക്കെ കാണാൻ തന്നെ പ്രത്യേക ഒരു സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയത് കാരണം ആളുകളുടെ തിരക്കൊക്കെ കുറവായിരുന്നു. നോർമലി നമ്മുടെ വർക്കിംഗ് ഡേയ്സിൽ ഇവിടെ മൺഡേ ടു ഫ്രൈഡേ ആണ് നോർമൽ വർക്കിംഗ് ഡേയ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ നോർമൽ വർക്കിംഗ് ഡേയ്സിൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ് സിറ്റിയിലൊക്കെ കാണുക. സാറ്റർഡേ സൺഡേ വീക്കെൻഡിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആളുകൾ വളരെ കുറവായിരിക്കും. സാറ്റർഡേ നൈറ്റ്, അതായത് വീക്കെൻഡ് പാർട്ടി കഴിഞ്ഞാൽ, വീക്കെൻഡ് നൈറ്റ് ക്ലബ്ബൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതായത് സൺഡേ ടൈം ഇവിടെ ആളുകൾ തീരെ ഉണ്ടാവില്ല റോഡിലൊക്കെ. ഈ സമ്മർ ടൈം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ആളുകളെയൊക്കെ കാണാൻ പറ്റുന്നത്. വിൻ്റർ ടൈം ആണെങ്കിൽ ഒരു ചാൻസ് ഇല്ല, ഒരാളെപ്പോലും ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഇപ്പോൾ റോഡിലൊക്കെ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ക്ലിയറായിട്ട് കാണുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ ഹർത്താലൊക്കെ നടക്കുന്ന ആ ഒരു ഫീലിലാണ് ഉള്ളത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൺഡേ ഏകദേശം ടൈം രാത്രി ഏഴ് മണിയാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള സമയം രാത്രി ഏഴ് മണിയാണ്. ഈ ഏഴ് മണിയുടെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഴ് മണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ ഒരു ഉച്ചക്കൊരു മൂന്ന് മണിയുടെ ഫീലൊക്കെ പോലെയാണുള്ളത്. കാരണം സമ്മർ ടൈമാണ്. അതുകൊണ്ട് സമ്മർ ആയതുകൊണ്ടാണ് ഈ ഒരു കാലാവസ്ഥ കിട്ടിയത്. ഈ കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമുക്കൊരു വന്നിട്ടൊരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റൊക്കെ ആയിട്ട് വരുന്നതാണെങ്കിൽ സമ്മർ ടൈം തന്നെയാണ് ബെസ്റ്റ് എന്ന് ഞാൻ പറയും വിൻ്ററിനേക്കാളും. കാരണം വിൻ്റർ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, തണുപ്പുണ്ടാവും.
കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ വന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ബോറിങ് പരിപാടിയായിരിക്കും വിൻ്റർ ടൈം. വിൻ്റർ നമുക്ക് ടി വിയിലൊക്കെ കാണാനേ രസമുണ്ടാവും. ശരിക്കും നമ്മൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റം മടുപ്പ് തോന്നിപ്പോവും. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങൾ ഈ Belgium ചോക്ലേറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ Belgium ചോക്ലേറ്റിൻ്റെ ഒരു വലിയ ഔട്ട്ലെറ്റ് ഫാക്ടറി തന്നെയാണ് ഇത് കേട്ടോ. എന്തായാലും ഇവിടെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. സംഭവം എനിക്ക് പാളിപ്പോയി. ഇന്ന് സൺഡേ ആയത് കാരണം അത് ക്ലോസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്, ഒരു മിസ്റ്റേക്ക് പറ്റി. കാരണം അത് മിസ്സ് ചെയ്തത് വളരെ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം Belgium ചോക്ലേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. വേൾഡിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ചോക്ലേറ്റുകളിൽ ഒന്നാണ് കേട്ടോ ഈ Belgium ചോക്ലേറ്റ്സ്. പിന്നെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും, ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും അവിടെ ഒരു ചൈന സ്ട്രീറ്റ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മാത്രമാണ് ഈ ചൈന സ്ട്രീറ്റ് ഇല്ലാത്തതെന്ന്. നിങ്ങൾക്കിപ്പോൾ അവിടുന്ന് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവും, ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ, ഒരു ചെറിയൊരു ഗേറ്റ് ഗേറ്റ് പോലെയുള്ള, അതാണ് അവരുടെ ചൈന സ്ട്രീറ്റ് കേട്ടോ. ആ ചൈന സ്ട്രീറ്റിൽ ഫുള്ള് ചൈനീസ് സാധനങ്ങളും ചൈനീസ് ഫുഡ്സ് ഐറ്റംസും ഒക്കെയാണ്. ഞാൻ അങ്ങോട്ടേക്ക് കയറിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ പുറത്ത് ഒരുപാട് രാജ്യത്ത് പോയാൽ എല്ലാ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതേപോലെയുള്ളൊരു ചൈന സ്ട്രീറ്റ് എല്ലാ സ്ഥലത്തും ഉണ്ട്. മൊത്തം ചൈനക്കാർ തന്നെയാണ്. ചൈനയുടെ ഫുഡ്സ് കാര്യങ്ങൾ ചൈനീസ് ഐറ്റം എല്ലാം അവിടെയും ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിരുന്നു ഇതിന് വേറൊരു പേര് കൂടിയുണ്ട് കേട്ടോ, diamond city of the world അല്ലെ diamond capital of the world എന്നുള്ളത്. പിന്നെ അതും ഇന്ത്യ ആയിട്ട് തന്നെയാണ് കണക്റ്റ്. അത് ഏകദേശം അഞ്ഞൂറ് വർഷത്തിന് മുകളിലാണ് കേട്ടോ അതിനും പഴക്കമുള്ളത്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ പലരും ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് ഇത് നിങ്ങൾ ഇട്ട വീഡിയോ തന്നെയാണല്ലോ എന്ന് ചോദിക്കുന്നേരം ആൻറ്റ്വർപ്പും ആംസ്റ്റർഡാമും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Belgium ത്തിലാണ് Antwerp വരുന്നത്, അതേപോലെ നെതർലാൻഡിലാണ് കേട്ടോ ആംസ്റ്റർഡാം വരുന്നത്. ആംസ്റ്റർഡാം റോട്ടർഡാം എല്ലാം നെതർലാൻഡിലാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ഒരു ചെറിയൊരു വലിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റ്വർപ്പിലെ റെഡ് ലൈറ്റ് ഏരിയനെ പറ്റിയിട്ടുള്ളത് കുറച്ചു കാലം മുന്നേ ഞാൻ ആംസ്റ്റർഡാമിലെ റെഡ് ലൈറ്റ് ഏരിയനെ പറ്റിയിട്ടുണ്ടായി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ച ചോദ്യമായിരുന്നു എന്താണ് ഇത്ര വ്യത്യാസമായിട്ടുള്ളതെന്ന്. അത് ആംസ്റ്റർഡാമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റെഡ് ലൈറ്റ് ഏരിയ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ബാർബോ ഫൗണ്ടൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ. ആൻറ്റ്വർപ്പിലെ വൺ ഓഫ് the best സ്പോട്ടുകളിൽ ഒന്ന് തന്നെയാണ് ബാർബോ ഫൗണ്ടനും. അപ്പോൾ ബാർബോ ഫൗണ്ടൻ ഏകദേശം ഉണ്ടാകുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ് കേട്ടോ. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് പഴക്കമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം തൊട്ട് ബാക്കിലുള്ളത് ടൗൺ ഹാളാണ്. ടൗൺ ഹാൾ പതിനാറാം നൂറ്റാണ്ടിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെയുള്ള പല കാര്യങ്ങളും ഒരുപാട് വർഷം തന്നെ പഴക്കമുണ്ട്. ഒരുപാട് ഫോട്ടോകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ബാർബോ ഫൗണ്ടൻ എന്നുള്ളത്. അപ്പോൾ സംഭവം എന്തായാലും കളറായിട്ടുണ്ട് വന്നത്. ഒരുപാട് രാജ്യത്തിൻ്റെ ഫ്ലാഗ്സൊക്കെ ഇവരിവിടെ ടൗൺ ഹാളിൽ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ സമയം രാത്രി ഏകദേശം ഒൻപത് പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒൻപത് പത്ത് മണിയായി കഴിഞ്ഞപ്പോൾ വെളിച്ചം ഒട്ടും പോയിട്ടില്ല, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഇനി റെഡ് ലൈറ്റ് ഏരിയയിലാണ്. അപ്പോൾ ഫാൽക്കൺ സ്ട്രീറ്റ് എന്നാണ് ആ ഏരിയയൊക്കെ പറയുന്നത് നോർമലായിട്ട് ആൻറ്റ്വർപ്പിൽ.
ആംസ്റ്റർഡാമിലും ആൻഡ്വർപ്പിലും ഏകദേശം ഒരുപോലെ തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാലും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആംസ്റ്റർഡാമിലെന്ന് വെച്ചാൽ one of the best prostitutional area എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ലോകത്തിലെ തന്നെ ബെസ്റ്റും ഏറ്റവും വലുതുമായ പ്രോസ്റ്റിറ്റ്യൂഷണൽ ഏരിയ ആണ് ആംസ്റ്റർഡാമിലുള്ളത്. ആൻഡ്വർപ്പിലെല്ലാം അത്യാവശ്യം കുഴപ്പമില്ല, ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ട്രീറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഒരുപാട് ഡേഞ്ചർ തന്നെയാണെന്നാണ് പറയുന്നത്. ക്യാമറ എടുത്തിട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എന്തായാലും ചെന്ന് നോക്കുക അവിടെയൊക്കെ എന്താണ് നടക്കുന്നതെന്നൊന്ന് അറിയാനായിട്ട്. നടന്ന് തന്നെയാണ് പോകുന്നത്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ആ റെഡ് ലൈറ്റ് ഏരിയയിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ റെഡ് ലൈറ്റ് ഏരിയയെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഞാൻ ഒരു അഞ്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട്. എന്തായാലും ഒന്നും മിസ് ചെയ്യണ്ട, ജസ്റ്റ് നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക കേട്ടോ. അടിപൊളി തന്നെയാണ് റെഡ് ലൈറ്റ്.
അപ്പോൾ ആൻവേർബിലെ Belgium ത്തിലെ ആൻവേർബിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടിപൊളി നമ്മുടെ യൂറോപ്യൻ കൺട്രീസും ഏഷ്യൻ കൺട്രീസും എല്ലാം മിക്സ് ചെയ്തുള്ള വീഡിയോസാണ് വരുന്നത്. ഒന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട.